കഥ തുടരുന്നു. അല്പനേരം തിണ്ണയിലങ്ങനെ കിടന്നതിനു ശേഷം balu മെല്ലെ എഴുന്നേറ്റു. കഠിനമായ ശ്വാസതടസ്സം അനുഭവപ്പെട്ടു അവന്. ഒപ്പം തലകറക്കവും. അടുത്ത വീടുകളിലുള്ളവർ ആരും ഇക്കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് അവന് തോന്നി. ചിറയിലെ റോഡിലൂടെ ആരോ ടോർച്ച് മിന്നിച്ച് നടന്നകലുന്നത് അവൻ കണ്ടു. പെട്ടെന്ന് ബാലുവിൻ്റെ കണ്ണുകൾ മുറ്റത്തിരിക്കുന്ന ദത്തൻ്റെ ബൈക്കിലുടക്കി. അതോടെ വന്യമായ ഒരു പ്രതികാര വാഞ്ഛ അവനെ വന്നുമൂടി. balu തിണ്ണയുടെ മൂലയിലിരുന്ന ചൂണ്ടകളിൽ ഒരെണ്ണമെടുത്തു. വളരെ സൂക്ഷിച്ച് അത് കടിച്ചു നിവർത്തു. ശേഷം തിണ്ണയിലുണ്ടായിരുന്ന മെയിൻ സ്വിച്ചിനടുത്തേക്ക് നീങ്ങി. അത് ഓഫ് ചെയ്തു. വീടിനുള്ളിൽ ഇരുൾ തിങ്ങി. balu വാതിൽക്കൽ ചെന്നു ശബ്ദമുണ്ടാക്കാതെ അതിൻ്റെ പാളികൾ പുറത്തുനിന്ന് ചേർത്ത് ഓടാമ്പിലിട്ടു. ഛേ നാശം, ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അകത്ത് ഭാനുമതി പറയുന്നത് അവൻ കേട്ടു. വിളക്കോ മെഴുകുതിരിയോ ഉണ്ടെങ്കിൽ ഒരെണ്ണമെടുത്ത് കത്തിക്ക് ആൻറ്റി, ദത്തൻ പറയുന്നു. അതൊക്കെ എവിടെ ഇരിക്കുകയാണെന്ന് ആർക്കറിയാം. കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ balu പുറത്തിറങ്ങി ബുള്ളറ്റ് ബൈക്കിന് അരികിൽ കുത്തിയിരുന്നു. തുടർന്ന് നിവർത്തിച്ചു വച്ചിരുന്ന ചൂണ്ടക്കൊളുത്ത് ബൈക്കിൻ്റെ മുൻ ടയറിൻ്റെ വാൽട്യൂബിലേക്ക് പതുക്കെ താഴ്ത്തി ഒരു വശത്തേക്ക് ചരിച്ചു പിടിച്ചു. പാമ്പിൻ്റെ സീൽക്കാരം പോലെ ഒരു ചെറിയ ശബ്ദം ഉയർന്നുകൊണ്ടിരുന്നു. അത് അവസാനിച്ചതും അവൻ പിന്നിലെ ടയറിലേക്കും ചൂണ്ട കൊളുത്ത് താഴ്ത്തി. രണ്ട് ടയറുകളിലെയും കാറ്റ് പോയി ബൈക്ക് താഴേക്കമർന്നു. ക്രൂരമായ ആനന്ദത്തോടെ balu ചൂണ്ട വലിച്ചെറിഞ്ഞ് എഴുന്നേറ്റു. തിണ്ണയിൽ കയറി വാതിലിൻ്റെ ലോക്ക് മാറ്റി. ഇവിടെ മാത്രമേ കറണ്ട് പോയുള്ളോ? ദമയന്തിയുടെ വീട്ടിൽ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ. ഭാനുമതിയുടെ ഒച്ച പിന്നെയും കേട്ടു. ആ നിമിഷം balu മെയിൻ സ്വിച്ച് ഓണാക്കി. നാശം, ഇടയ്ക്കിടെ കറണ്ട് പോകുന്നത് ഇപ്പോൾ പതിവാ. വീട്ടിൽ പക്ഷേ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ദത്തൻ ഗ്ലാസ്സിൽ അവശേഷിച്ച മദ്യം കൂടി വലിച്ചു കുടിച്ചു. പൊറോട്ടയും മട്ടണുമൊക്കെ മീതിയുണ്ടല്ലോ ആൻറ്റി. കുറച്ച് വേണമെങ്കിൽ ആ തെണ്ടിച്ചെറുക്കനെ വിളിച്ചു കൊടുക്ക്. പിന്നെ ഒരു എല്ലിൻ്റെ പീസ് പോലും ആ നാശം പിടിച്ചവന് കൊടുക്കത്തില്ല ഞാൻ. ഭാനുമതി അധികമിരുന്ന പൊറോട്ടയും മറ്റും പൊതിഞ്ഞെടുത്തു. കുപ്പിയിൽ നാലിലൊരു ഭാഗം ബാക്കിയിരുന്നത് മാധവനും എടുത്തു. അടുത്ത നിമിഷം ദത്തൻ്റെ സെൽഫോണിൽ കോൾ വന്നു. ഇടം കൈകൊണ്ട് അയാൾ ഫോണെടുത്തു. മറുതലയ്ക്കൽ ചന്ദ്രികയായിരുന്നു. ആൻറ്റി, അവൾ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് അയാൾ കോളെടുത്ത് ഫോൺ കാതിനും തോളിനുമിടയിൽ അമർത്തിവെച്ചു. നിങ്ങളിന്ന് അവിടെ തന്നെ അങ്ങ് കിടക്കാൻ തീരുമാനിച്ചോ? പഴയ കാമുകിയുണ്ട് അവിടെ. സൂചിമുനകൾ കണക്കെ ചന്ദ്രികയുടെ ശബ്ദം അയാളുടെ കാതുകളിൽ വന്നു വീണു. ഞാനും അങ്കിളും ആൻറ്റിമേ ഉള്ളടി ഇവിടെ. ദേ ഞാനിപ്പോഴിറങ്ങും. മറുപടിക്ക് കാക്കാതെ ദത്തൻ കോൾ മുറിച്ചു. പിന്നെ എഴുന്നേറ്റു. ആൻറ്റി, കുറച്ച് വെള്ളം താ കൈ കഴുകാൻ. ഭാനുമതി പോയി വെള്ളം എടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. തിണ്ണയിൽ വന്ന് അയാൾ മുറ്റത്തേക്ക് കൈ കഴുകി. പുത്തനാറിൻ്റെ കൽക്കെട്ടിൽ balu ഇരിക്കുന്നത് അവ്യക്തമായി അയാൾ കണ്ടു. വെള്ളം കൊണ്ടുവന്ന പാത്രം ഭാനുമതിക്ക് മടക്കി നൽകിയിട്ട് ദത്തൻ മുണ്ടിൻ്റെ തുമ്പുയർത്തി കൈയും മുഖവും തുടച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങുവാ. മാധവനോടൊപ്പം ഭാനുമതിയോടും പറഞ്ഞിട്ട് മുണ്ട് മടക്കി കുത്തി ദത്തൻ ബൈക്കിനടുത്തെത്തി. ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട കേട്ടോടാ. ഇനിയൊരു തവണ കൂടി എന്നെ ഇങ്ങോട്ട് വരുത്തിയാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. കുഴഞ്ഞതെങ്കിലും അമർത്തിയ ശബ്ദത്തിൽ ബാലുവിനോട് പറഞ്ഞിട്ട് അയാൾ ബൈക്കിൽ കയറിയിരുന്നു.
ഇടം കാൽ കൊണ്ട് സൈഡ് സ്റ്റാൻഡ് തട്ടി. തുടർന്ന് അതിലിരുന്നു കൊണ്ട് തന്നെ തറയിൽ കാൽ കുത്തി ബൈക്ക് പിന്നോട്ടെടുത്ത് തിരിച്ച് റോഡിന് അഭിമുഖമായി നിർത്തി. അയാൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് റോഡിലേക്കിറങ്ങി. എന്നാൽ ടയറുകളിൽ കാറ്റില്ലാതിരുന്നതിനാൽ അത് ഇടം വലം വെട്ടി. ദത്തൻ ബ്രേക്ക് പെഡൽ ആഞ്ഞമർത്തി. ഫ്രണ്ട് ബ്രേക്കും പിടിച്ചു. പക്ഷേ ബൈക്ക് നിന്നില്ല. റോഡിന് കുറുകെ അത് പുത്തനാറിന്റെ നേർക്ക് കുതിച്ചു. balu അവിടെ നിന്ന് ഓടിമാറി. അടുത്ത നിമിഷം മാധവന്റെയും ഭാനുമതിയുടെയും നിലവിളികൾക്കിടയിൽ ബൈക്ക് പുത്തനാറിലേക്ക് മൂക്കുകുത്തി മറിഞ്ഞു. ജലത്തിനടിയിലേക്ക് പ്രകാശത്തിന്റെ ഒരു നേർരേഖ പാഞ്ഞു പോകുന്നത് balu കണ്ടു. മാധവനും ഭാനുമതിയും കൽക്കെട്ടിനടുത്തേക്ക് ഓടിവന്നു. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഭാനുമതി അലറിക്കരഞ്ഞു. മോനെ balu, ആരെങ്കിലും ഒന്ന് വിളിക്കടാ, മാധവനും പറഞ്ഞു. എന്നാൽ balu അത് ചെവിക്കൊണ്ടില്ല. വെറും ഒരു കാഴ്ചക്കാരനായി ആറ്റിലേക്ക് നോക്കി നിന്നു. നിലവിളി കേട്ട് ദമയന്തി പുറത്തേക്ക് ഓടിവന്നു. എന്താ ഭാനുമതി ചേച്ചി? അയ്യോടി, ദത്തൻ മോൻ ആറ്റിൽ വീണടി. ഭാനുമതി ഇളകുന്ന വെള്ളത്തിലേക്ക് കൈ ചൂണ്ടി. അവിടെ ചീങ്കണ്ണി പുളയുന്നത് പോലെ ഒരനക്കം കണ്ടു. ഇതിനോടകം അടുത്ത വീടുകളിൽ നിന്ന് ചിലർ ഓടിവന്നു. പക്ഷേ അപ്പോഴേക്കും ദത്തൻ തുഴഞ്ഞ് ഉയർന്നിരുന്നു. കാൽ കൽക്കെട്ടിൽ പിടിച്ചുകൊണ്ട് അയാൾ ശ്വാസം വലിച്ചുവിട്ടു. മോനെ ദത്താ. ഭാനുമതി എന്തോ പറയാൻ ഭാവിച്ചെങ്കിലും ശബ്ദം പുറത്തു വന്നില്ല. അങ്ങനെയൊന്നും വെള്ളത്തിൽ മുങ്ങി ചാകുന്നവനല്ല ഈ ദത്തൻ. ഓടിക്കൂടിയവർ നീട്ടിയ കൈപ്പിടിച്ച് അയാൾ റോഡിൽ കയറി. ബൈക്ക് എടുക്കണ്ടേ? സുരേശൻ തിരക്കി. ഓ, അതിനി നാളെയും ആവട്ടെ. ദത്തൻ പോക്കറ്റിൽ തപ്പി. ഫോൺ കാണാനില്ല. മോനെ, നനഞ്ഞ വസ്ത്രങ്ങൾ മാറടാ. എൻ്റെ ഷർട്ടും മുണ്ടുമുണ്ട്. നിനക്ക് അത് പാകമാകുമോ എന്ന് അറിയില്ല. മാധവൻ തിരിഞ്ഞ് വീടിനുള്ളിലേക്ക് കയറി. ഓ, അതൊന്നും വേണ്ട അങ്കിളെ. രാത്രിയിൽ ആര് കാണാനാ? അങ്കിളൊരു ഓട്ടോ വിളിച്ചു തന്നാൽ മതി. മാധവൻ വേഗം ടോർച്ചും എടുത്തുകൊണ്ട് ചിറയിലൂടെ നടന്നുപോയി. അരമണിക്കൂറിനുള്ളിൽ ഓട്ടോ എത്തി. ദത്തൻ അതിൽ കയറി. ഓട്ടോ കണ്ണിൽ നിന്ന് മറഞ്ഞതും ആളുകൾ പിറുപിറുപ്പോടെ മടങ്ങി. അപ്പോഴും അവിടെ തന്നെ നിൽക്കുകയായിരുന്നു balu. അവൻ്റെ മുഖത്ത് ക്രൂരമായ ഒരു സംതൃപ്തിയുണ്ടായിരുന്നു. തന്നെ മർദ്ദിച്ചവന് തക്ക പണി തന്നെയാണ് കൊടുത്തത്. എന്നാലും നീ ഒന്ന് നിലവിളിച്ച ആളെ കൂട്ടിയില്ലല്ലോടാ. ഭാനുമതി അവനെ തുറിച്ചു നോക്കി. അത് കള്ളു കുടിക്കുകയും എന്നെ തല്ലുകയും ചെയ്തപ്പോൾ ഓർക്കണമായിരുന്നു. തല ഉയർത്തിപ്പിടിച്ച് അവൻ വീടിനുള്ളിലേക്ക് പോയി. അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ രാവിലെ 10 മണിയോടുകൂടി ഗോപിദാസിനെ വാർഡിലേക്ക് മാറ്റി. thankam ഉം pallavi യും അയാളുടെ കിടക്കയോട് ചേർന്നിരുന്നു. ഗോപിദാസിന് ഭാര്യയെയും മകളെയും അഭിമുഖീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് pallavi തിരിച്ചറിഞ്ഞു. അച്ഛാ. അവൻ അയാളുടെ വിരലുകളിൽ തൻ്റെ വിരലുകൾ കോർത്തു. സങ്കടത്തോടെ ഗോപിദാസ് അവളെ നോക്കി. മോളെ, അച്ഛൻ. വേണ്ടച്ചാ, ഒന്നും പറയണ്ട. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. മുകളിൽ വേഗത കുറഞ്ഞ് കറങ്ങുന്ന ഫാനിലേക്ക് നോട്ടം ഉറപ്പിച്ച് ഗോപിദാസ് നിശ്ചലം കിടന്നു. pallavi തുടർന്നു. പക്ഷേ അച്ഛൻ ഞങ്ങൾക്ക് വാക്കു തരണം, ഇനിമേലിൽ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ലെന്ന്. ഗോപിദാസിൻ്റെ ചുണ്ടുകൾ വിതുമ്പി. thankam ത്തിൻ്റെ നെഞ്ചിൽ നിന്നും ഒരു നിലവിളി ഇരച്ചു കയറി വന്നു. അവർ പക്ഷേ അതടക്കി. pallavi വീണ്ടും നാവനക്കി. അച്ഛനു വേണ്ടിയല്ലേ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്? ആ ഞങ്ങളെ ഓർത്ത് അച്ഛൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇപ്പോൾ ഗോപിദാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. നിങ്ങളെക്കുറിച്ച് ഓർത്തതുകൊണ്ടാണ് ഞാൻ. അയാൾ ബാക്കി പറയും മുമ്പ് thankam വാ പൊത്തി. വേണ്ട ഗോപിയേട്ടൻ, ഇങ്ങനെയൊന്നും പറയരുത്. ഗോപിയേട്ടൻ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ?
ഇല്ല thankam, ഇനി ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കില്ല. ഗോപിദാസിന്റെ ശബ്ദം പതറി. ഒരു ഡോക്ടറും രണ്ട് നഴ്സുമാരും അവിടേക്ക് വന്നു. തങ്കവും പല്ലവിയും എഴുന്നേറ്റ് മാറി നിന്നു. ഡോക്ടർ ഗോപിദാസിനെ പരിശോധിച്ചു. ചില മരുന്നുകളുടെ പേരുകൾ നഴ്സുമാരോട് പറഞ്ഞു. അയാൾ ഇടനാഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ pallavi പിന്നാലെ ചെന്നു. ഡോക്ടർ. അയാൾ നിന്നു. പിന്നെ തോളിനു മുകളിലൂടെ തല തിരിച്ചു നോക്കി. എന്താ കുട്ടി? ഞങ്ങൾക്ക് ഇന്ന് വീട്ടിൽ പോകാമായിരിക്കുമല്ലോ അല്ലേ? എന്താ ഇത്ര തിടുക്കം? ഡോക്ടർ നെറ്റി ചുളിച്ചു. ബില്ലടയ്ക്കാനുള്ള പണം കഷ്ടിച്ചേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഇനിയും അച്ഛനിവിടെ കഴിയേണ്ടി വന്നാൽ. ഡോക്ടർ മൂളി. ശരി, ഞാൻ നോക്കട്ടെ. അയാൾ പോയി. ഉച്ചയ്ക്ക് ശേഷം ഗോപിദാസിനെ ഡിസ്ചാർജ് ചെയ്തു. ഹോസ്പിറ്റൽ ബില്ല് അടച്ചതിന് ശേഷം ബാക്കിയുള്ള രൂപ pallavi എണ്ണി നോക്കി. 6400. ഇതുകൊണ്ട് ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കുമെന്നതിൽ യാതൊരു പിടിയും കിട്ടിയില്ല പല്ലവിക്ക്. അവൾ പോയി ഒരു ഓട്ടോ വിളിച്ചു കൊണ്ടുവന്നു. ഒരു അറ്റൻഡറുടെ കൂടി സഹായത്തോടെ ഗോപിദാസിനെ അതിൽ കയറ്റി. അയാൾക്ക് ഇരുവശത്തുമായി തങ്കവും പല്ലവിയും ഇരുന്നു. ഓട്ടോ മുന്നോട്ടെടുക്കുവാൻ ഭാവിക്കുകയായിരുന്നു ഡ്രൈവർ. അടുത്ത നിമിഷം ഒരു ബൈക്ക് വന്ന് അതിനടുത്ത് നിന്നു. ശ്രീജിത്തായിരുന്നു ബൈക്കിൽ. പല്ലവിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായി. അവൾ പുറത്തേക്ക് തലനീട്ടി. ചേട്ടനിന്ന് ഡ്യൂട്ടിയില്ലായിരുന്നോ? ലീവെടുത്തു. അല്ലെങ്കിൽ തന്നെ കൃത്യമായിട്ട് ജോലിക്ക് പോയിട്ട് പ്രയോജനമില്ലല്ലോ. അവൻ ചിരിച്ചു. പിന്നെ ഗോപിദാസിനോടായി പറഞ്ഞു. പ്രയാസങ്ങളില്ലാത്ത മനുഷ്യർ തീരെ കുറവാണെങ്കിലേ അതിനോടൊക്കെ പൊരുത്തപ്പെടണം നമ്മൾ. അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഗോപിദാസിന് മനസ്സിലായി. ഇനിയും താൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുതെന്ന്. എങ്കിൽ സമയം കളയണ്ട, പോയിക്കോളൂ. ഓട്ടോ നീങ്ങി. നല്ല പയ്യൻ, thankam മന്ത്രിച്ചു. pallavi പക്ഷെ അത് കേട്ടു. അവളുടെ ചുണ്ടിൻ കോണിൽ ഒരു തവണ കൂടി ചിരി മിന്നിപ്പൊലിഞ്ഞു. ഒന്നാങ്കര പാലത്തിലൂടെ ചിറയിലേക്ക് ഓട്ടോ തിരിഞ്ഞതും തങ്ങളുടെ വീടിന്റെ അടുത്ത് ആൾക്കൂട്ടം കണ്ട ഗോപിദാസും കുടുംബവും ഞെട്ടിപ്പോയി. എന്താ അവിടെ? തങ്കത്തിന്റെ ശബ്ദത്തിൽ അവ്യക്തമായൊരു ഭീതി അലയടിച്ചു. ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് balu വിളിച്ചിരുന്നു. പക്ഷേ എന്തെങ്കിലും വിശേഷമുള്ളതായി അവൻ പറഞ്ഞില്ല താനും. ഓട്ടോ ആൾക്കൂട്ടത്തിന് അരികിൽ നിന്നു. മാധവന്റെയും ഭാനുമതിയുടെയും അരികിൽ ദത്തനും ചന്ദ്രികയും നിൽക്കുന്നത് കണ്ടു. pallavi വേഗം ഓട്ടോയിൽ നിന്നിറങ്ങി. ഗോപിദാസ് അതിനുള്ളിൽ ഇരിക്കുന്നത് കണ്ട് സുരേഷേട്ടൻ അങ്ങോട്ട് വന്നു. എന്താ സുരേഷേട്ടാ ഇവിടെ? pallavi തിടുക്കപ്പെട്ടു. ഇന്നലെ ദത്തൻ ഇവിടെ വന്നിരുന്നു. രാത്രിയിൽ മദ്യപിച്ചിട്ട് തിരിച്ചു പോകാൻ ബൈക്കിൽ കയറിയതാ. നേരെ വന്നു ചാടിയത് ആറ്റിൽ. pallavi ആറ്റിലേക്ക് നോക്കി. ഒരു ചത്ത മൃഗത്തെ വലിച്ചുയർത്തുന്നത് പോലെ കനമുള്ള പ്ലാസ്റ്റിക് കയർ കെട്ടി ബൈക്ക് വലിച്ചു പൊക്കുന്നു. ബൈക്കിൽ നിന്ന് ചെളിയും പായലും കലർന്ന വെള്ളം ഇറ്റു വീണുകൊണ്ടിരുന്നു. സൂക്ഷിച്ച് സൂക്ഷിച്ച്, പെട്രോൾ ടാങ്ക് കൽക്കെട്ടിലിരിക്കാതെ നോക്കണം, ദത്തൻ പണിക്കാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. പണിക്കാർ വല്ലവിധേനയും ബൈക്ക് ചിറയിലെ റോഡിലെത്തിച്ചു. ഇനി നിങ്ങൾ എൻ്റെ ഫോൺ കൂടിയൊന്ന് തപ്പിയെടുക്കാൻ നോക്ക്, ദത്തൻ്റെ അടുത്ത നിർദ്ദേശം. ചിലർ വീണ്ടും നദിയിലേക്ക് ചാടി. ഓട്ടോയ്ക്ക് പുറത്തു നിന്നിരുന്ന പല്ലവിയും അകത്തിരുന്ന ഗോപിദാസും തങ്കവും ഒന്നും മിണ്ടാതെ പുത്തനാറിലേക്ക് മിഴികൾ നട്ടു. ആൾക്കൂട്ടത്തിൻ്റെ ഒരു ഭാഗത്ത് വെറും കാഴ്ചക്കാരനായി നിന്നിരുന്ന balu ഓട്ടോയ്ക്ക് അടുത്തേക്ക് ഓടി വന്നു. അച്ഛാ, കരഞ്ഞുപോയി അവൻ. ഏയ് കരയാതെടാ, നീ ഇങ്ങോട്ട് കയറിയിരിക്ക്, ഗോപിദാസ് കൈ നീട്ടി. balu ആ കയ്യിൽ പിടിച്ച് ഓട്ടോയ്ക്കുള്ളിലേക്ക് കടന്നിരുന്നു. ഗോപിദാസ് സ്നേഹത്തോടെ മകനെ ചേർത്ത് പിടിച്ച് മുടിയിൽ തഴുകുകയും നെറ്റിയിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തു. അച്ഛൻ ജീവനോടെ വന്നില്ലേ, ഇനി മോൻ കരയരുത്. അയാൾ കരുതിയത് തന്നെ ഓർത്താവും അവൻ വിലപിക്കുന്നതെന്നാണ്. പക്ഷേ തനിക്ക് തലേന്ന് രാത്രിയിൽ ഏൽക്കേണ്ടി വന്ന മർദ്ദനവും അപമാനവുമാണ് ബാലുവിൻ്റെ മനസ്സിലെന്ന് അയാൾക്ക് അറിയില്ലല്ലോ.
അച്ഛനും അമ്മയും മറ്റും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലെന്ന് baluവിന് ഉറപ്പുണ്ട്. ഒന്നും മിണ്ടാതെ അവൻ അച്ഛൻ്റെ ചുമലിലേക്ക് ശിരസ് ചായച്ചു വച്ചിരുന്നു. ദത്തൻ്റെ ഫോൺ തപ്പിയെടുക്കാൻ ആറ്റിൽ ചാടിയവർ ഓരോരുത്തരായി ഉയർന്നു വന്നു. ഒരു രക്ഷയുമില്ല മുതലാളി, ഭയങ്കര ചെളിയാ അടിയിൽ. അതിൽ നിന്ന് ഫോൺ കണ്ടെത്തണമെങ്കിൽ വെള്ളം വറ്റിക്കേണ്ടി വരും, ഒരാൾ അറിയിച്ചു. ദത്തൻ തല കുടഞ്ഞു. പോയത് പോട്ടെടാ, 50,000-മേ അതിന് വിലയുള്ളൂ. പിന്നെ ഒരു പ്രശ്നമുള്ളത് അതിൽ സേവ് ചെയ്തിരുന്ന നമ്പറുകളുടെ കാര്യത്തിലാ. അതും സാരമില്ല. അയാൾ ഷർട്ടിൻ്റെ കോളർ ഒന്നിളക്കിയിട്ടു. അകലെ നിന്ന് ഒരു പിക്കപ്പ് വാൻ വരുന്നുണ്ടായിരുന്നു. ഓട്ടോ അങ്ങോട്ട് മാറ്റിയിടടോ, ദത്തൻ്റെ ഭാര്യ ചന്ദ്രിക ഗോപിദാസിനെയും കുടുംബത്തെയും പാടെ അവഗണിച്ച് ഡ്രൈവറോട് പറഞ്ഞു. ആ ധിക്കാരഭാവം ഡ്രൈവർക്ക് തീരെ പിടിച്ചില്ല. നടക്കാൻ പറ്റാത്ത ആളിനെ പിടിച്ചിറക്കിയിട്ട് എനിക്ക് ഓട്ടോ മാറ്റാൻ പറ്റുമോ? നിങ്ങളീ നിൽക്കുന്ന ആളുകളെ മാറ്റിത്താ, ഞാൻ വണ്ടി മുറ്റത്തേക്ക് കയറ്റി നിർത്തിക്കോളാം. ചന്ദ്രിക ഒന്ന് വിളറി. മുഖത്തടിച്ചതുപോലെ അയാൾ അങ്ങനെ പറയുമെന്ന് ചന്ദ്രിക ഒരിക്കലും കരുതിയിരുന്നില്ല. ജനങ്ങളുടെ മുഖത്താണെങ്കിൽ ഒരു തരം പരിഹാസഭാവവും. ഇത്തരമൊരു അപമാനം ചന്ദ്രികയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. എടോ, ഞാൻ ആരാണെന്ന് തനിക്കറിയില്ല, അവൾ ചീറി. ഓട്ടോ ഡ്രൈവർ ചിറിക്കൊട്ടി. പിന്നെ രാമങ്കിരി ഷാപ്പിലെ കറിക്കാരി ഓമനയുടെ മോളെ ഞാൻ ആദ്യം കാണുകയാണല്ലോ. കവിളടക്കം അടിയേറ്റതുപോലെയായി ചന്ദ്രിക. പിക്കപ്പ് വാൻ പിന്നിൽ വന്നുനിന്ന് ഹോൺ മുഴക്കാൻ തുടങ്ങി. ദത്തൻ എന്തോ പറയാൻ ഭാവിക്കുകയായിരുന്നു. എന്നാൽ സുരേശൻ അവസരത്തിനൊത്ത് ഉയർന്നു. എല്ലാവരും ഒന്ന് നീങ്ങി നിന്നേ, ഓട്ടോ മുറ്റത്തേക്ക് മാറ്റട്ടെ. ജനം അകന്നു മാറി. ഓട്ടോ ഗോപിദാസിൻ്റെ മുറ്റത്തേക്ക് കയറി നിന്നു. സുരേഷേട്ടനും നാട്ടുകാരിൽ ചിലരും ഗോപിദാസിനെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. അവർ ശ്രദ്ധയോടെ അയാളെ ഓട്ടോയിൽ നിന്നിറക്കി മുറിയിൽ കൊണ്ടുപോയി കിടത്തി. മാധവനോ ഭാനുമതിയോ ദത്തനോ ഒന്നും ആ ഭാഗത്തേക്ക് വന്നതേയില്ല. അവർ ദത്തൻ്റെ ബൈക്ക് പിക്കപ്പ് വാനിൽ കയറ്റുന്നവർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ബൈക്കുമായി പിക്കപ്പ് വാൻ പോയി. നാട്ടുകാരിൽ ഏതാനും പേർ ഒഴികെയുള്ളവരും സ്ഥലം വിട്ടു. ബാക്കി ശേഷിച്ചവരോടായി ചന്ദ്രിക ഉച്ചത്തിൽ സംസാരിക്കുന്നത് വീടിനുള്ളിൽ കേൾക്കാമായിരുന്നു. ഞാൻ ഇങ്ങേരോട് പറഞ്ഞതാ ഈ നശിച്ച സ്ഥലത്തേക്ക് പോരണ്ടെന്ന്. പക്ഷേ ഇങ്ങേർക്ക് അമ്മായിയപ്പനോടും അമ്മായിയമ്മയോടും കടുത്ത സ്നേഹം. അവർ സുഖമായിട്ടിരിക്കുന്നോ, ആഹാരം സമയത്ത് കഴിച്ചു കാണുമോ എന്നൊക്കെ അറിഞ്ഞേ പറ്റത്തുള്ളൂ. എന്തിന്, ഒരാൾ കെടുപ്പത് സാധനങ്ങളും കെട്ടി പൊതിഞ്ഞോണ്ടാ പോന്നത്. അവസാനം എന്തായി? pallavi കാതു കൂർപ്പിച്ച് അകത്ത് നിൽക്കുകയാണ്. നാട്ടുകാരൊന്നും മറുപടി പറയുന്നില്ല. അത് പിന്നെ ഞങ്ങളുടെ മരുമോനല്ലാതെ ഞങ്ങളുടെ കാര്യം നോക്കാൻ ആരാ ഉള്ളത്? ഭാനുമതി തിരക്കുന്നു. ചേട്ടത്തിയേ. ഇത്തവണ നാട്ടുകാരിൽ ആരുടെയോ ഒരു പുരുഷ ശബ്ദം കേട്ടു. ചന്ദ്രിക പറഞ്ഞല്ലോ ഇത് നശിച്ച നാടാണെന്ന്. ഇവൾ ജനിച്ചതും വളർന്നതുമൊക്കെ ഇവിടെ തന്നെയല്ലേ? പിന്നെ എന്നു മുതലാ ഈ നാട് നശിച്ചതാണെന്ന് ഇവൾക്ക് തോന്നിയതെന്നും ഞങ്ങൾക്കറിയാം. പുറത്ത് ഒരു നിമിഷത്തെ നിശബ്ദത. ആ മറുപടി pallaviക്ക് നന്നേ ബോധിച്ചു. അടുത്ത നിമിഷം പാമ്പു ചീറ്റുന്നതുപോലെ ഭാനുമതിയുടെ ശബ്ദമുയർന്നു. തന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോടാ? താൻ തൻ്റെ വഴിക്ക് പോടാ. ഇത് പറയാൻ നീയാരാ? ആ മനുഷ്യനും വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ നിൽക്കുന്നത് പബ്ലിക് റോഡിലാ, അല്ലാതെ നിങ്ങളുടെ വീടിനകത്തല്ല.
ഞങ്ങളെ കേൾക്കെ ഞങ്ങളുടെ നാടിനെ പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാൽ താൻ എന്തു ചെയ്യും? ദത്തൻ്റെ ശബ്ദം. അടിച്ചു നിന്റെ പല്ല് പറിക്കും. നീ എന്നാ മുതലാളി ആയതെന്നും എങ്ങനെ ആയതെന്നുമൊക്കെ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. വെറുതെ ചൊറിയാൻ വരത്തല്ലട ദത്താ. അതോടെ ദത്തൻ്റെ നാവടങ്ങി. നിങ്ങളിങ്ങോട്ട് വരുന്നുണ്ടോ? ചന്ദ്രിക ദത്തൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നുപോയി. ഇത്തരക്കാരോട് സംസാരിക്കുന്നത് നമുക്ക് കുറച്ചിലാ. പിന്നെ പുറത്ത് ശബ്ദമൊന്നും കേട്ടില്ല. ഗോപിദാസിൻ്റെ മുറിയിലായിരുന്നു thankam വും pallavi യും balu വും. അമ്മ കുറച്ചു നേരം ഒന്ന് ഉറങ്ങ്. ആശുപത്രിയിൽ വെച്ച് ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാം. ഗോപിദാസിൻ്റെ മരുന്നുകൾ കൃത്യമായി അടുക്കി വെച്ചിട്ട് pallavi പറഞ്ഞു. ശേഷം തൻ്റെ ഫോൺ ചാർജ് ചെയ്യാനിട്ടിട്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ അന്നത്തെ ദിവസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്കുറപ്പായി. balu വേ, അവിടെ നിന്നുകൊണ്ട് pallavi വിളിച്ചു. എന്തോ? അവൻ അങ്ങോട്ട് ചെന്നു. നീ ഇന്ന് എന്തു കഴിച്ചു? ഹോട്ടലിൽ പോയി കഴിക്കാൻ ഇവിടെ കാശില്ലായിരുന്നല്ലോടാ. balu വിൻ്റെ തല കുനിഞ്ഞു. pallavi അവൻ്റെ താടി പിടിച്ചുയർത്തിയപ്പോൾ നനഞ്ഞ കണ്ണുകൾ കണ്ടു. ഒന്നും കഴിച്ചില്ല അല്ലേടാ? അത് സാരമില്ല ചേച്ചി, പക്ഷേ. ഒറ്റ കരച്ചിലായിരുന്നു അവൻ. അടക്കി നിർത്തിയിരുന്ന സങ്കടം അണപ്പൊട്ടുകയായിരുന്നു. pallavi ക്ക് പന്തിക്കേട് മണത്തു. അവൾ അവനെ തന്നോട് ചേർത്തു. പറ മോനെ, എന്തുണ്ടായി? എന്നെ തല്ലി. അവൻ ഏങ്ങലടിച്ചു. pallavi യുടെ തലച്ചോറിൽ ഒരു സ്ഫോടനമുണ്ടായി. ആര്? ദത്തനങ്കിള്. അവൻ തേങ്ങലോടെ ഉണ്ടായത് അത്രയും പറഞ്ഞു. pallavi ദേഷ്യപ്പെടുമെന്ന് ഭയന്ന് ബൈക്ക് ആറ്റിൽ വീഴാൻ കാരണക്കാരൻ താനാണെന്ന് എന്നത് മാത്രം മറച്ചുവെച്ചു. pallavi യുടെ മുഖം ചുവക്കുകയും കണ്ണുകളിൽ അഗ്നിയെരിയാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. നീ വന്നേ. അവൻ്റെ കൈപ്പിടിച്ച് അവൾ അടുക്കളയിൽ നിന്നിറങ്ങി. തിണ്ണയിൽ ശബ്ദം താഴ്ത്തി എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മാധവനും ഭാനുമതിയും. കാലൊച്ചകൾ കേട്ട് അവർ തിരിഞ്ഞു നോക്കി. pallavi balu വിനെ അവരുടെ മുന്നിലേക്ക് നീക്കി നിർത്തി. ശേഷം അവളുടെ കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിലൂടെ വാക്കുകൾ പുറത്തു ചാടി. നോക്ക്, ഇവൻ നിങ്ങളുടെ ചെറുമകനല്ലായിരിക്കും, പക്ഷേ എൻ്റെ കൂടപ്പിറപ്പാണ്. നിങ്ങളുടെ മരുമകനെ ഇവനെ തല്ലാൻ ആരാണ് അധികാരം കൊടുത്തത്? മരുമകൻ്റെ ഒപ്പമിരുന്ന് ഈ വീട്ടിൽ വെച്ച് മദ്യസേവ നടത്താൻ നിങ്ങൾക്ക് ആരധികാരം തന്നു? അവളുടെ ശബ്ദത്തിൽ തീ തുപ്പുന്നത് മാധവനും ഭാനുമതിയും തിരിച്ചറിഞ്ഞു. മാധവൻ മിണ്ടിയില്ല. പക്ഷേ ഭാനുമതി എതിർത്ത് നിൽക്കാൻ ഒരു ശ്രമം നടത്തി. ഞങ്ങൾക്ക് ആരുടെ അധികാരം വേണമടി? ഞങ്ങളുടെ വീടാത്. അതൊക്കെ പണ്ട്. pallavi കൈ ചൂണ്ടി. എല്ലാം വാരിപ്പെറുക്കി മകളുടെ കൂടെ പൊറുക്കാൻ പോകുന്നതിന് മുൻപ്. മനസ്സിലായോ? ഭാനുമതിയുടെ കണ്ണുകൾ കുറുകി. നിന്റെ ഭാവം കണ്ടാൽ ഞങ്ങളെ തല്ലുമെന്ന് തോന്നുമല്ലോടി. തല്ലുക മാത്രമല്ല, ചിലപ്പോൾ കൊന്നെന്നുമിരിക്കും. എൻ്റെ ക്ഷമയ്ക്കും ഒരതിരുണ്ട്. ഇനി എൻ്റെ അച്ഛനെയോ അമ്മയുടെയോ balu വിനെയോ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ. pallavi യുടെ പല്ലുകൾ ചേർന്ന് ഞെരിഞ്ഞു. എന്നെ കൊണ്ട് പാപം ചെയ്യിക്കരുത് നിങ്ങൾ. അവിടെ ഒരു നിമിഷത്തെ നിശബ്ദത. pallavi സംസാരിച്ചത് അധികം ഉച്ചത്തിലല്ലായിരുന്നു. അതിനാൽ ഗോപിദാസോ thankamo കേട്ടതുമില്ല. അവൾ തുടർന്നു. ഇവിടെ ഉള്ളതനുസരിച്ച് ആഹാരമുണ്ടാക്കി തരും. അത് കഴിച്ചുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചാൽ രണ്ടാൾക്കും നല്ലത്. pallavi ബാക്കി പറഞ്ഞത് ദമയന്തിയുടെ വീട്ടിലേക്ക് ഒന്ന് നോക്കിയിട്ടാണ്.
അല്ലാതെ കണ്ടിടം നിരങ്ങി തിന്നാനാണ് ഭാവമെങ്കിൽ അവിടെ തന്നെ കഴിഞ്ഞോണം. ഭാനുമതിക്കും ശബ്ദമില്ലാതായി. pallavi അവസാന വാചകവും പറഞ്ഞു തീർത്തു. ഇവനെ തല്ലിയ ആ ചെകുത്താന്റെ കണക്ക് നിങ്ങളുടെ മകളിലൂടെ ഞാൻ തീർക്കും. ഇനി അവൾ ഈ മുറ്റത്ത് കാൽ കുത്തിയാൽ രണ്ടു കാലും തല്ലിയൊടിച്ച് ഇവിടെയിടും ഞാൻ, പറഞ്ഞേക്കാം. pallavi തിരിഞ്ഞ് balu വിന്റെ കൈപ്പിടിച്ച് തന്നെ അകത്തേക്ക് പോയി. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ അവൾ മാത്രം മടങ്ങി വന്നു. അപ്പോൾ തലേന്ന് കുടിച്ചതിന്റെ ബാക്കി മാധവൻ സൂക്ഷിച്ചുവെച്ച മദ്യക്കുപ്പിയും അവളുടെ കയ്യിലുണ്ടായിരുന്നു. അവളുടെ ഭാവം എന്തെന്ന് മാധവനോ ഭാനുമതിയോ തിരിച്ചറിയും മുമ്പ് മുറ്റത്തേക്കിറങ്ങിയ അവൾ ഒരു കല്ലിൽ അതിന്റെ ചുവടുഭാഗം തല്ലിയുടച്ചു. മദ്യം ചിതറിത്തെറിച്ചു. കുപ്പിയുടെ ചുവട്ടിൽ ചില്ലുകൾ കൂർത്തുനിന്നു. കുപ്പിയുടെ കഴുത്തിന്റെ ഭാഗത്ത് പിടിമുറുക്കിക്കൊണ്ട് pallavi തിണ്ണയിലെത്തി. ഇനി മരുമകൻ മദ്യസേവയ്ക്കായി വന്നാൽ അവന്റെ വയറ്റിൽ ഇത് ഞാൻ കുത്തിയിറക്കും. അതിനുവേണ്ടി സൂക്ഷിച്ചു വയ്ക്കുകയാ. ഭാനുമതിയും മാധവനും ചലിച്ചില്ല. pallavi കുപ്പിയുമായി അകത്തേക്ക് ചെല്ലുമ്പോൾ ഗോപിദാസിന്റെ മുറിയുടെ വാതിൽക്കൽ അവളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു thankam. കഥ തുടരും.